Hello, good morning all. എല്ലാവരും ജോയിൻ ചെയ്തോ?
ഹലോ, ഷൈവി എന്നുള്ള വെബ്സൈറ്റിൽ.
ഓഡിയോ വീഡിയോ ഒക്കെ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? അപ്പോൾ നമ്മൾ grab L P U P one forty day study പ്ലാനിൻ്റെ എഴുപത്തി മൂന്നാമത്തെ ദിവസമാണിന്ന്. ഇതുവരെയുള്ള എല്ലാ ഭാഗങ്ങളും എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്നും അതുപോലെ തന്നെ ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസുമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, നമുക്ക് ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഓക്കെ, അതിനു മുന്നേ എല്ലാവരും P S C rank book mobile application install ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആപ്ലിക്കേഷനിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളും സ്റ്റഡി പ്ലാനുകളും അതുപോലെ തന്നെ പൊന്നു രാജു ക്ലിയർ ആണ്. Okay, thank you thank you so much. അപ്പം അതുപോലെ തന്നെ ഓരോ ദിവസവും ഏതൊക്കെ ടോപ്പിക്കുകളാണ് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ ഓരോ ദിവസത്തെ ടോപ്പിക്കിനെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടുകളും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻസൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൽ നിങ്ങൾക്ക് ഹോം പേജിൽ തന്നെ study plan എന്ന് പറഞ്ഞിട്ടൊരു ഗോൾഡൻ കളറിൽ കൊടുത്തിട്ടുണ്ട് ഒരു ഐക്കൺ. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏത് ലെവലിലുള്ള എക്സാമിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ തയ്യാറെടുക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ടുള്ള study plan നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നമ്മളിപ്പോൾ LP-UP ആയതുകൊണ്ട് തന്നെ grab L P U P one forty days എന്നുള്ളതാണ് നോക്കേണ്ടത്. ഓക്കെ, അതിനകത്ത് grab L P U P one forty days click ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ദിവസവും പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. അതിലിന്ന് എഴുപത്തി മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് പഠിക്കേണ്ടതായിട്ടുള്ള ഭാഗങ്ങൾ നമ്മൾ ജിയോഗ്രഫിയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് അതായത് നദികൾ, നദികളാണ് നോക്കിയത്. അതിനകത്ത് പേജ് നമ്പർ പറഞ്ഞിട്ടുണ്ട് നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അഞ്ച് വരെയുള്ള പേജസാണ് പഠിക്കേണ്ടത്. അതുപോലെ തന്നെ ഫിസിക്സിൽ ബലം എന്നുള്ള ചാപ്റ്ററാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ബലത്തിൽ എൺപത്തി ഒമ്പത് മുതൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് വരെയുള്ള പേജസാണ് നോക്കേണ്ടത്. മൂന്നാമത്തത് ഗ്രാമർ, ഇംഗ്ലീഷിൽ ഗ്രാമർ ആൻഡ് വൊക്കാബുലറി ഭാഗത്ത് ജെറൻഡ്, ജെറൻസ് എന്നുള്ള ഭാഗത്തു നിന്നുള്ള പേജ് നമ്പർ ഒന്ന് മുതൽ ഇരുപത്തി രണ്ട് വരെയുള്ള പേജസാണ് നോക്കേണ്ടത്. Good morning Afsal. അടുത്തത് മാത്സ്, മാത്സിൽ പാറ്റേണുകൾ, മാനസിക ശേഷി, സംഖ്യാശ്രേണി എന്നുള്ള ഭാഗമാണ്. മുപ്പത്തി ഏഴ് മുതൽ എൺപത്തി ആറ് വരെയുള്ള പേജസാണ്. കറണ്ട് അഫെയർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വീക്ക് നമ്മൾ മെയ് തന്നെ ആയിരിക്കും. അപ്പം കുറച്ച് ഭാഗങ്ങൾ കുറേശ്ശെ കുറേശ്ശെ നിങ്ങൾ പഠിച്ചു പോവുക. അൻപത്തി എട്ട് മുതൽ എൺപത്തി അഞ്ച് വരെയുള്ള പേജസാണ്. അടുത്തത് അതുപോലെ S C R T chapters physics ഒമ്പതാം ക്ലാസ്സിലെ തരംഗ ചലനം എന്നുള്ള ചാപ്റ്ററാണ് നോക്കേണ്ടത്. ഓക്കെ, ഈ ടോപ്പിക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പഠിച്ചതിൻ്റെ ഈ പേജസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തതിൻ്റെ ശേഷം മാത്രം നിങ്ങൾ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, നമുക്കപ്പം ഈ ഭാഗങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ പഠിക്കേണ്ടതായിട്ടുള്ള ചാപ്റ്ററുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യനിലേക്കാണ് പോകുന്നത്. ഫസ്റ്റ് വൺ, ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിക്കുക. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. അതിൽ ഒന്നാമത്തത്, കൃഷ്ണ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഏറ്റവും വലിയ പട്ടണം വിജയവാഡ ആണ്. രണ്ട്, പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ ഉപദ്വീപീയ നദി ഗോദാവരിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മൂന്ന്, ഷിയോനാഥ്, ഇബ്, ടെൽ എന്നിവ താപ്തിയുടെ പ്രധാന പോഷക നദികളാണ്. നാല്, ബീഹാറിൻ്റെ ദുഃഖം എന്നറിയപ്പെടുന്നത് ദാമോദർ നദിയാണ്. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ്സ് ക്ലിയർ അല്ലേ? ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഇവയെല്ലാം ശരിയാണ്, ഓപ്ഷൻ ബി ഇവയെല്ലാം തെറ്റാണ്, ഓപ്ഷൻ സി ഒന്നും രണ്ടും ശരി, മൂന്നും നാലും തെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഓപ്ഷൻ ഡി ഒന്നും രണ്ടും മൂന്നും ശരി, നാല് തെറ്റ്. ഓക്കെ, ചോദ്യം ക്ലിയർ അല്ലേ? രണ്ടാമത്തത്, നദീതീര പട്ടണങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ ജോഡികൾ കണ്ടെത്തുക. നാല് പ്രസ്താവ നാല് പട്ടണങ്ങളുടെ പേരും അവയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നദികളുടെ പേരും തന്നിട്ടുണ്ട്. ഒന്നാമത്തത് വാരണാസി ഗംഗ, രണ്ട് കൊൽക്കത്ത ഹൂഗ്ലി, മൂന്ന് ശ്രീനഗർ ഝലം, നാല് തഞ്ചാവൂർ കാവേരി. ഓക്കെ, നദീതീര പട്ടണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ ജോഡികളാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ്: ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും, ഓപ്ഷൻ ബി രണ്ടും മൂന്നും നാലും, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം ശരിയാണെന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സർ ഐസക് ന്യൂട്ടനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക. ആറ് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ഒന്ന്, കണികാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ്. രണ്ട്, സൂര്യപ്രകാശത്തിന് ഏഴ് നിറങ്ങളുണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. മൂന്ന്, പ്രതിഫല ദൂരദർശിനി ആദ്യമായി നിർമ്മിച്ച ശാസ്ത്രജ്ഞനാന്ന് പറയുന്നു. നാല്, ചലന നിയമങ്ങൾ ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. അഞ്ച്, ഉത്തോലക തത്വം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. ആറ്, ബ്രിട്ടീഷ് രാജ്ഞിയിൽ നിന്നും സർ പദവി ആദ്യമായി ലഭിച്ച ശാസ്ത്രജ്ഞൻ. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ്സ് ക്ലിയർ അല്ലേ? ഓപ്ഷൻസ്: ഓപ്ഷൻ എ ഒന്നും രണ്ടും മൂന്നും നാലും ആറും, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല് അഞ്ച്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല് അഞ്ച് ആറ് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, അടുത്ത ചോദ്യം, ഭൂമിയും ചന്ദ്രനും തമ്മിലുള്ള ബലം ഏതാണെന്നാണ്. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ എ കാന്തിക ബലം, ബി വൈദ്യുതാകർഷണ ബലം, സി ഗുരുത്വാകർഷണ ബലം ആൻഡ് ഡി ഘർഷണ ബലം. ഓക്കെ, അഞ്ചാമത്തത്, select the phrase from the sentence that contains an infinitive. She went to the store to get some bread. ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. Option A to to get, option B no infinitive, option C some bread and option D to the store. Okay, അടുത്ത ചോദ്യം, മാത്സിൽ നിന്നാണ്. ഒന്ന് കോമ രണ്ട് കോമ നാല് കോമ എട്ട് കോമ പത്ത് കോമ ഇരുപത് എക്സെട്ര എന്ന ശ്രേണിയിൽ അടുത്ത സംഖ്യ ഏതാണ്? ഈ ഒരു ശ്രേണി പാറ്റേണിൽ അടുത്ത സംഖ്യ ഏതാണെന്നാണ്. ഓപ്ഷൻ എ നാൽപ്പത്, ബി മുപ്പത്, സി ഇരുപത്തിയഞ്ച് ആൻഡ് ഡി ഇരുപത്തി രണ്ട്. ഓക്കെ, അടുത്ത ചോദ്യം മാത്സിൽ തന്നെയാണ്. പൂജ്യം ആറ് ഇരുപത്തിനാല് അറുപത് നൂറ്റി ഇരുപത് എക്സെട്ര എന്ന ശ്രേണിയിൽ അടുത്ത പദം ഏതാണ്? ഓപ്ഷൻ എ ഇരുന്നൂറ്റി പതിനാറ്, ബി ഇരുന്നൂറ്റി പത്ത്, സി ഇരുന്നൂറ്റി നാൽപ്പത്, ഡി ഇരുന്നൂറ്. ഓക്കെ, അടുത്തത് S C R T sorry current അഫെയറിൽ നിന്നുള്ള ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏവ? ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ തേൻ കയറ്റുമതി ചെയ്യുന്ന രാജ്യം ഫ്രാൻസ് ആണെന്ന് പറയുന്നു. രണ്ട്, ചുമട്ട് തൊഴിലാളികളുടെ നൈപുണ്യവും പ്രൊഫഷണലിസവും പരിഷ്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാനത്ത് നടപ്പാക്കുന്ന പദ്ധതിയാണ് യുവശക്തി. മൂന്ന്, പ്രവാസി മലയാളികളെ കേരളത്തിലെ റവന്യൂ സംബന്ധമായ കാര്യങ്ങളിൽ സഹായിക്കുന്നതിനായി സർക്കാർ ആരംഭിക്കുന്ന പോർട്ടലാണ് പ്രവാസി മിത്രം എന്ന് പറയുന്നു. ഓക്കെ, ഓപ്ഷൻ എ ഒന്നും രണ്ടും, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം. പ്രസ്താവനകൾ ശരിയല്ലാത്തവയാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അടുത്തത് എസ് സി ആർ ടി ചാപ്റ്ററിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. അനുദൈർഘ്യ തരംഗത്തെക്കുറിച്ചുള്ള ലോഞ്ചിറ്റ്യൂഡിനൽ വേവ്സ് ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതാണ്? അനുദൈർഘ്യ തരംഗത്തെക്കുറിച്ചുള്ള ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. രണ്ട് പ്രസ്താവനയാണ് തന്നിട്ടുള്ളത്. ഒന്ന്, മാധ്യമത്തിലെ കണികകൾ തരംഗത്തിൻ്റെ സഞ്ചാര ദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുന്ന ഇനം തരംഗങ്ങളാണ് അനുദൈർഘ്യ തരംഗങ്ങൾ. രണ്ടാമത്തേത്, അടുത്തടുത്ത രണ്ട് മർദ്ദമേഖലകൾ തമ്മിലോ മർദ്ദം കുറഞ്ഞ മേഖലകൾ തമ്മിലോ ഉള്ള അകലം അനുദൈർഘ്യ തരംഗത്തിൻ്റെ തരംഗദൈർഘ്യം എന്നറിയപ്പെടുന്നു. ക്ലിയർ ആണോ? ഓക്കെ, ക്വസ്റ്റ്യൻ ഒന്നും കൂടി വായിച്ചു നോക്കാം നിങ്ങൾ. ഓപ്ഷൻ ഓപ്ഷൻ എ ഒന്ന്, ഓപ്ഷൻ ബി രണ്ട്, ഓപ്ഷൻ സി ഒന്നും രണ്ടും ആൻഡ് ഓപ്ഷൻ ഡി രണ്ടും തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ശരിയായ ജോഡി കണ്ടെത്തുക. ഒന്നാമത്തേത് തരംഗ ദൈർഘ്യം എ പറയുന്നു ഹെഡ്സ് ആണെന്ന്. രണ്ടാമത്തേത് പീരിയഡ് മീറ്ററിലാണെന്ന്, ആവൃത്തി സെക്കൻഡ്സിലാണെന്ന്. ഓക്കെ, ഇതിൽ ശരിയായ മാച്ച് the following ആണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻസ് ഓപ്ഷൻ എ ഒന്ന് സി രണ്ട് ബി മൂന്ന് എ, ഓപ്ഷൻ ബി ഒന്ന് ബി രണ്ട് എ മൂന്ന് സി ആൻഡ് ഓപ്ഷൻ സി ഒന്ന് എ രണ്ട് ബി മൂന്ന് സി, ഓപ്ഷൻ ഡി ഒന്ന് ബി രണ്ട് സി മൂന്ന് എ. ഓക്കെ, അപ്പോൾ നമ്മൾ ചോദ്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇന്ന് പഠിക്കേണ്ട ഭാഗങ്ങളുമായിട്ടുള്ള ടോപ്പ് ടെൻ ക്വസ്റ്റ്യൻസും ഏതൊക്കെ ചാപ്റ്ററുകളാണ് ഇന്ന് നോക്കേണ്ടത്, എത്രാമത്തെ പേജ് വരെയാണ് എല്ലാം നമ്മളിന്ന് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പം എല്ലാവരും ഈ പറഞ്ഞ ഇന്നത്തെ ടോപ്പിക്കുകൾ ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you so